നമസ്കാരം. നമ്മൾ അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. പക്ഷേ അമ്പലത്തിൻ്റെ ഏതെങ്കിലും മൂലക്ക്, ശിവക്ഷേത്രത്തിലായാലും ശരി, ദേവീക്ഷേത്രത്തിലായാലും ശരി, ഏത് ക്ഷേത്രത്തിലായാലും ശരി, മൂലക്ക് പിന്നെ ഹനുമാൻ എന്നൊരാളോട് ഇരിപ്പുണ്ട്. പക്ഷെ ഹനുമാൻ്റെ ആ ഗുണങ്ങളെ പറ്റി അറിയാമായിരിക്കും, എങ്കിലും അത് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാനീ പറയാൻ പോകുന്നത്. ഹനുമാൻ എന്ന് പറഞ്ഞാൽ കേസരി നന്ദന്, കേസരി എന്ന് പറഞ്ഞാൽ വാനര രാജാവാണ് കേസരി. അഞ്ജന എന്ന് പറഞ്ഞ ഭാര്യയാണ്, വാനരരാജാവിൻ്റെ ഭാര്യയാണ്. അവർക്ക് പിള്ളേരില്ലാതെ വന്നു. അപ്പോൾ ശിവഭക്തന്മാരാണ് ഇവർ. ഭയങ്കര ഭക്തിയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എപ്പോഴും പ്രാർത്ഥനയിലാണ് അഞ്ജനാദേവി. പ്രാർത്ഥിച്ച് ഒരു ദിവസം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ചോദിച്ചു, എന്താണ് നിൻ്റെയൊക്കെ ആവശ്യമെന്ന് ചോദിച്ചു. എനിക്ക് കുട്ടികളില്ല, ഈ രാജ്യം അന്യാധീനപ്പെട്ടു പോകില്ലേ, അതുകൊണ്ടൊരു കുട്ടീനെ വേണം, അതാണ് എൻ്റെ ആഗ്രഹം ഭഗവാനെ, അത് സാധിച്ചു തരണം, ഞങ്ങൾ ഇത്രയും പ്രായമായില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ചിരിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, ഉടനെ അത് നടക്കും എന്ന് പറഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഉടനെ ശ്രീപാർവതിയുടെ ആലോചിച്ചു, ഇന്നാണ് സംഭവം എന്ന് പറഞ്ഞു. പാർവതി പറഞ്ഞു, അവരുടെ ആഗ്രഹങ്ങളല്ലേ, വർഷങ്ങളായില്ലേ, അതുകൊണ്ടൊരു കുട്ടിയുടെ ആഗ്രഹം അവർക്കുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ സാധിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവർ രണ്ടും പാർവതിയുടെയും ശിവൻ്റെ ബീജാംശങ്ങൾ എടുത്തിട്ട് വായുദേവനെ വിളിച്ചു. വായുദേവനോട് പറഞ്ഞ്, ഇത് അഞ്ജനയുടെ വയറ്റിൽ നിക്ഷേപിക്കണമെന്ന് പറഞ്ഞു. അഞ്ജന എന്ന രാജ്ഞി, അതായത് വാനര രാജ്ഞി, വാനര രാജാവിൻ്റെ ഭാര്യ രാജ്ഞി അഞ്ജന. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് പ്രസവിച്ച്, അഞ്ജന പ്രസവിച്ച് ഒരു കുട്ടിയായി. കുട്ടിയായി കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര എടുത്തിയാട്ടവും ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവനങ്ങ് ഓടാനും ചാടാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഇരുന്ന് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവന് എല്ലാവർക്കും വലിയ സന്തോഷം. അഞ്ജനയ്ക്കും അത് വാനര രാജാവായ രാജാവിനും ഭയങ്കര സന്തോഷം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവനിങ്ങനെ കിഴക്ക് ജനലിൻ്റെ അവിടെ ഇരിക്കുന്ന സമയത്ത് സൂര്യദേവൻ ഇങ്ങനെ ഉദിച്ചു വരിക. നല്ല സ്വർണ്ണ വർണ്ണത്തിലുള്ളൊരു ചെറിയൊരു ഉണ്ടയായിട്ടാണ് ഇവന് തോന്നിയത്. ഇവന് ഉടനെ തന്നെ ഒറ്റ ചാട്ടം ചാടി അങ്ങ് പോവുകയാണ്. കാരണം ഈ വായുപുത്രനാണ്, വായുദേവനാണ് ഇത് സ്ഥാപിച്ചത്, ബീജാംശം സ്ഥാപിച്ചത്. അതുകൊണ്ട് വായുദേവൻ്റെ വായുവിൽ ശക്തിയായിട്ട് അങ്ങ് പറന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറന്നു പോകുന്ന സമയത്ത് ദേവേന്ദ്രൻ കാണും, ദേവന്മാരും കാണും. അവർക്കതറിയില്ല ഇതിനെപ്പറ്റി. പക്ഷെ ആരാണ്, ഏതൊരു ചെറുക്കനാണ് ഓടി വരുന്നുണ്ട്, എന്താണ്, ഏതാണ്, നമ്മുടെ രാജ്യം ആക്രമിക്കാനാണോ, അത് ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനാണോ, അവനങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് പറയും. ഈ ദേവേന്ദ്രൻ ഒരു പ്രത്യേക ടൈപ്പ് സ്ഥാനം, എപ്പോഴും അരിശവും പ്രശ്നങ്ങളാണ് പുരാണത്തിൽ പറയുന്നത്. അവനെ ഉടനെ തന്നെ തടഞ്ഞിട്ടും നിൽക്കുന്നില്ല. അവനെ ഉടനെ ഓടിച്ചെന്ന് പറഞ്ഞാൽ അവൻ വിചാരിക്കുന്ന ഏതാണ്ട് ഒരു പഴം പഴുത്ത് നിൽക്കുവാണ്, അതിന് വേണം വിശപ്പ്, ഭയങ്കര വിശപ്പുമാണ് ഇയാൾക്ക്, അത് വേണമെന്ന് പറഞ്ഞ് ചാടുന്നു. ഉടനെ എന്ത് ചെയ്യുന്നത്, ഇവനൊരു ആയുധം എടുത്ത് ഒരൊറ്റ ഏറെറിഞ്ഞു. ഏറിഞ്ഞ ഉടനെ എൻ്റെ മൂക്കല കൊണ്ടത്, മൂക്കിൻ്റെ താഴെ കൊണ്ടത്. മൂക്കിൻ്റെ താഴെ കൊണ്ട് ഉടനെ തന്നെ ഇവനങ്ങ് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് കഴിഞ്ഞപ്പോൾ വായുദേവൻ അറിഞ്ഞു. വായുദേവൻ ഉടനെ എടുത്തു. ഇതെൻ്റെയും മകനല്ലേ, വായുദേവൻ എടുത്തു. ഉടനെ അവിടെ മുഴുവനും വായു ഇല്ലാതായിപ്പോയി. ഉടനെ എന്താ ഏതാന്ന് ചോദിച്ചാൽ എല്ലാവരും വിഷമിച്ചു പറഞ്ഞു, വായുപുത്രനെ ഇങ്ങനെ ഈ ദേവേന്ദ്രൻ മനു എന്നുള്ള സാധനം കൊണ്ട് എറിഞ്ഞു. അപ്പോൾ മനു കൊണ്ട് എറിഞ്ഞത് കൊണ്ട് മൂക്കിൻ്റെ അവിടെ കയറിപ്പോയി. അപ്പോൾ അനുമാൻ, മനു കൊണ്ട് എറിഞ്ഞ അനുമാൻ എന്ന പേരും കിട്ടി. അങ്ങനെ വന്നപ്പോൾ വായുദേവൻ അവിടെ ഇല്ലല്ലോ. ഉടനെ തിരക്കി വന്നപ്പോൾ വായുദേവൻ പറഞ്ഞു, എൻ്റെ മകനെയാണ് നീ ശരിയാക്കിയത്, അതുകൊണ്ട് ഇനി ഞാൻ വായു എന്ന് പറഞ്ഞ് ഞാൻ ലോകത്തിൽ അടുക്കുകയില്ല, എനിക്കതിന് സമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഉടനെ ദേവൻ എല്ലാവരും പറഞ്ഞു, അറിയാതെ പറ്റിപ്പോയാലും ക്ഷമിക്കണം, മാപ്പ്, എല്ലാം ക്ഷമ ചോദിച്ചപ്പോൾ പറഞ്ഞു ശരി വായുപുത്രൻ. അങ്ങനെ അനുമാൻ എന്നുള്ള പേര് ഈ മനു കൊണ്ട് എറിഞ്ഞത് കൊണ്ട് അനുമാൻ എന്നുള്ള പേര് ഞാൻ മുങ്ങിഞ്ഞ് വീർത്തതുകൊണ്ട് അനുമാൻ എന്നുള്ള പേര് അന്ന് കിട്ടി. അങ്ങനെ വളർന്ന് വലുതായി. വലുതായി വന്നപ്പോഴാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവൻ സീതയും ശ്രീരാമനും കൂടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടു കാണും. അപ്പോൾ അത് എനിക്കിപ്പോൾ പറയണ്ട, എല്ലാവർക്കും അറിയാമോ സീതയും രാവണൻ കട്ടുകൊണ്ട് പോയത്, രാവണൻ കട്ടുകൊണ്ട് പോയതെന്ന് അറിയാം. അപ്പോൾ രാവണൻ കട്ടുകൊണ്ട് പോയി അവിടെ ലങ്കാദഹനമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഹനുമാനങ്ങ് വലുതായി. അപ്പോൾ ശ്രീരാമൻ്റെ കൂടെയും സീത അമ്മ, അന്ന് മുതൽ സീതനെ അമ്മ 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 എന്നാണ് വിളിക്കുന്നത്. ഭഗവാനെ രാമ അമ്മ അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ സീതേനെ അവിടെ കൊണ്ടുവന്ന് കാട്ടിലിങ്ങനെ വരികയാണ്. സീതേനെ അവിടെ ലങ്കാദഹനമൊക്കെ കഴിഞ്ഞ് കാട്ടിലിങ്ങനെ ഭാര്യയും ഭർത്താവും, അതായത് രാമനും സീതയും കൂടി വരുന്ന സമയത്ത് കാട്ടിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉടനെ സീത ഉടനെ കുനിഞ്ഞ് വല്ലാണ്ട് നിന്നു. അപ്പോൾ ശ്രീരാമനെ മനസ്സിലായി. ഉടനെ ശ്രീരാമൻ നോക്കിയപ്പോൾ ഒരു മരത്തിലെ ഒരു വള്ളി അങ്ങ് പടർന്നു കയറി നിൽക്കുന്നു, ഇലയുള്ള. ഉടനെ ചെന്ന് ആ ഇലയിലങ്ങ് തടവിയിട്ട് ആ വള്ളി മോടത്തെ അടിയിലത്തെയും കൂടി വലിച്ചെടുത്ത് മാല കെട്ടി സീതയുടെ കഴുത്തിലിട്ടു. അപ്പോൾ സീതയ്ക്ക് ഭയങ്കര സന്തോഷം, കാരണം മാല കെട്ടി സ്വീകരിക്കുകയാണ് അവിടെ. ലങ്കാദഹനം കഴിഞ്ഞ് വന്നിക്കില്ല കാട്ടിൽ, മാല കെട്ടി സ്വീകരിക്കുകയാണ്. ഉടനെ ഹനുമാൻ അവിടെ നിൽപ്പുണ്ട്. ഹനുമാൻ ഇത് കണ്ടപ്പോൾ ഗൗരവമായിട്ട് നോക്കി, അമ്മ, അമ്മയുടെ കഴുത്തിൽ എന്താണ് ഈ ഭഗവാൻ ഇട്ടതെന്നറിയില്ല, രാമൻ ഇട്ടെന്നറിയില്ല, എന്താ അമ്മ അമ്മ എന്ന് പറയും. ഉടനെ സീതയ്ക്ക് മനസ്സിലായി, രാമനും മനസ്സിലായി. എനിക്കും വേണം എനിക്കും വേണം എന്ന് പറയും. കാരണം ഹനുമാനല്ലേ, വാനരനല്ലേ, അവനിത് വല്ലതും അറിയാമോ? അമ്മ എന്ത് ചെയ്യുന്നു, അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു, അത് എനിക്കും വേണം. ഞാൻ എന്ത് ചെയ്യുന്നു, അമ്മയ്ക്കും കൊടുക്കും. അമ്മയല്ലാതെ എനിക്കാരുമില്ല. അമ്മ വേണം അമ്മ വേണം, അങ്ങനെ തുള്ളിച്ചാടാൻ മതി. ഉടനെ സീത പറഞ്ഞ കണ്ണുകൊണ്ട് കാണിച്ചപ്പോൾ രണ്ടുപേർക്കും മനസ്സിലായി. ഉടനെ അതിലെ ഒരു കഷ്ണം വലുത് പൊട്ടിച്ചിട്ട് ഹനുമാൻ്റെ കഴുത്തേലിട്ടു. ഹനുമാൻ്റെ കഴുത്തിലിട്ടപ്പോൾ ഹനുമാൻ കിടന്ന് ചാടാൻ തുടങ്ങി. അമ്മയ്ക്കുമുണ്ട് എനിക്കുമുണ്ട്, അമ്മയ്ക്കുമുണ്ട് എനിക്കുമുണ്ട്, അങ്ങ് ചാടാൻ വലിയ സന്തോഷമായി. അങ്ങനെ ഇന്ന് അവിടെ നിന്ന് നിന്നപ്പോഴാണ് ഒരു കുങ്കുമച്ചെടിയുണ്ട്, പണ്ട് ഉണ്ടായിരുന്ന എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കുങ്കുമച്ചെടി. ഒരു കുങ്കുമച്ചെടി, അത് ആ കാ പൊട്ടിച്ചു കഴിഞ്ഞാൽ കുങ്കുമമാണ് അതിനകത്ത്. കുങ്കുമം പലതൊരു പൊടിയാണ് വരുന്നത്. ആ പൊടി പൊട്ടിച്ചെടുത്തിട്ട് സീതയുടെ നെറ്റിയിലങ്ങ് ചാർത്തി. ഉടനെ ഹനുമാൻ പറഞ്ഞു, എനിക്കും വേണം, അപ്പം അതും വേണം, അമ്മയ്ക്ക് കൊടുത്താൽ എനിക്കും വേണം, എനിക്കും വേണം. ഉടനെ രാമൻ അറിയാം, രാമന് വേണ്ടിയിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ഹനുമാൻ്റെ ജനനം തന്നെ രാമനും സീതയ്ക്കും വേണ്ടിയിട്ടാണ് ജനനം. അവിടെ തന്നെ ആ പൂവെടുത്ത് കുറച്ച് പൊട്ടിച്ച് പുള്ളിയുടെ കഴുത്തിൽ തലയിലൊക്കെ ഇട്ടു. ആ എന്തൊരു സന്തോഷമായിരുന്നു. കുങ്കുമം ഭയങ്കര സന്തോഷിച്ച് ആടി ഓടി നടന്നു. അങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഹനുമാൻ്റെ ക്ഷേത്രത്തിൽ വെറ്റിലമാല, അതായത് ഇത് വെറ്റിലമാലയാണ്, വെറ്റിലയാണിത്. വെറ്റിലമാല ചാർത്തിയാൽ ഭഗവാൻ വലിയ സന്തോഷമാണ്. കാരണം ദേവിക്ക് ഇട്ടതാണ്, അതായത് അമ്മയ്ക്ക് ഇട്ടതാണ് സന്തോഷം. അതുപോലെ കുങ്കുമം ചാർത്തുക എന്ന് പറയും, അത് ഭയങ്കര സന്തോഷമാണ്. കാരണം കുങ്കുമം ചാർത്തുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ചാർത്തി, അതായത് സീതാദേവിക്ക് ചാർത്തി. അപ്പോൾ അത് ഭഗവാന് കൊടുത്ത കാരണം ഏത് അമ്പലത്തിൽ ചെന്നാലും നിങ്ങൾ കുങ്കുമം കൊടുത്ത് ഭഗവാനെ അർച്ചന നടത്തിയാൽ നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. അത് ശരിയാണ്, അത് ഇങ്ങനെയാണ് ഉണ്ടായത്. അതുപോലെ വെറ്റിലമാല ഇപ്പോൾ അമ്പലത്തിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ വെറ്റിലമാല എല്ലാം നുറുക്കി നുറുക്കി എടുത്ത് കഷ്ണങ്ങളാക്കി എടുത്ത് കെട്ടി കെട്ടി അത് ബിസിനസ് രീതിയാണ് കെട്ടി. പക്ഷെ അതല്ല ഭഗവാൻ ഇഷ്ടം. അതോടുകൂടി തന്നെ പറിച്ച് ശുദ്ധമായിട്ട് കഴുകി മാല കെട്ടി ഭഗവാൻ ഇട്ട് കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ് അങ്ങേക്ക്. അപ്പം നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണെങ്കിൽ അപ്പം നടത്തി കിട്ടുമെന്നുള്ള യാതൊരു സംശയവുമില്ല. നമ്മൾ 3 പ്രാവശ്യം വലം വെച്ച് ഈ മാല ഭഗവാന്റെ കഴുത്തിലിടണം. കഴുത്തിലിട്ട് കുങ്കുമം ചാർത്തി. ഇത് രണ്ടും പ്രധാനപ്പെട്ട വഴിപാടാണ് ഹനുമാനി. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ഏത് അമ്പലത്തിൽ ചെന്നാലും ഹനുമാനുണ്ടോ, ഹനുമാൻ കുങ്കുമം കൊടുക്കുന്നത് നല്ലതാണ്. കുങ്കുമം ചാർത്തുന്ന ഈ രീതിയിൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഈ മാല, അതായത് വെറ്റിലമാല, സരസ്വതി ദേവി അതിനകത്തുണ്ടെന്ന്. കാരണം സരസ്വതി ദേവി തന്നെയാണല്ലോ സീത എന്ന് പല രീതിയിലൊക്കെ ആകുന്നത്. അപ്പോൾ ദേവിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് ഹനുമാൻ ചാർത്തി വലിയ ഇഷ്ടമാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ ചെന്നാൽ ഇത് രണ്ടും ചാർത്തി പ്രാർത്ഥിച്ചാൽ ഭയങ്കര അനുഗ്രഹവും. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നത്, ശ്രീ ലങ്കാദഹനത്തിന് മുമ്പ് അപ്പോൾ സീതനെ കട്ടുകൊണ്ട് പോയി. അപ്പോൾ ലങ്കാദഹനം സീതനെ അന്വേഷിച്ച് ഹനുമാൻ അവിടെ എത്തി. ഹനുമാൻ എത്തിയപ്പോൾ ഹനുമാൻ നോക്കിയപ്പോൾ ഉണ്ടടാ, ശനീശ്വരനെ ഹനുമാൻ ചവിട്ടി പിടിച്ചിരിക്കുന്നു. അല്ല, ലങ്കേശ്വരൻ ചവിട്ടി പിടിച്ചിരിക്കുന്നു. ശനീശ്വരനെ, ഭഗവാൻ ശനീശ്വരനെ ലങ്കേശ്വരൻ ചവിട്ടി പിടിച്ചിരിക്കുന്നത് നിന്ന് പ്രസംഗിക്കുന്നു. പറഞ്ഞ ഇയാൾ വായുവിൻ്റെ രീതിയിൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ചവിട്ടി പിടിച്ചു, അങ്ങോട്ട് കയറാനും പാടില്ല, അപ്പോൾ എന്താണെന്ന് അറിയാനും പാടില്ല. പതുക്കെ പ്രച്ഛന്നനായിട്ട് ശനീശ്വരനോട് ചോദിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചു. അതായത് പിന്നെ രാവണൻ്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കുന്നു, മണ്ഡോദരി പ്രസവിക്കാൻ കിടക്കുന്നു, മേഘനാഥൻ എന്നാണ് അതിൻ്റെ പേരിടാൻ പോകുന്നത്. പക്ഷെ അവൻ പ്രസവിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ മരിച്ചു പോകും. ശനിയുടെ അപഹാരം കൊണ്ട് അവൻ മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവൻ മരിക്കാതിരിക്കാൻ ഈ ശനി പോയാലല്ലേ പറ്റുള്ളൂ, ശനി പോകണ്ട. അപ്പോൾ എൻ്റെ ഭാര്യ പ്രസവിച്ച് കഴിയുന്നത് വരെ ഇവൻ എൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെ ഇരിക്കട്ടെ. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പം ശനീശ്വരൻ പറയും, ഭഗവാനെ എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. രക്ഷിക്കുക, എനിക്കൊരു കാര്യം സാധിച്ചു തരണം. എന്താ അങ്ങ് പറയണതെല്ലാം സാധിച്ചു തരണം. എന്നെ ആര് പ്രാർത്ഥിക്കുന്നോ, ശനി ബാധിച്ചവരാര് പ്രാർത്ഥിക്കുന്നോ, നീ ഇടപെടാൻ പാടില്ല, നീ ഇടപെടരുത്. ശനി ദോഷം അവിടെ കൊണ്ട് തന്നെ മാറണം, നീ അവിടെയും വരരുത്. സമ്മതിച്ചോ? കുറച്ച് ശരി, സമ്മതിച്ചു. അങ്ങ് ശനി ബാധിച്ച ഒരാൾ അങ്ങയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ വരൂല, ആ ശനി ദോഷം അവൻ്റെ മാറ്റിക്കൊടുക്കും ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ മോചിപ്പിക്കണം, ഈ കാലിൻ്റെ അടുത്ത് മോചിപ്പിക്കാനുള്ള വഴിയുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ മറ്റവൻ മരിക്കേണ്ടതാണ്, മേഘനാഥൻ എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ മരിക്കേണ്ടതാണ്, രാവണൻ്റെ മകൻ ജനിച്ച ഉടനെ കുറച്ച് മരിച്ചു പോകേണ്ടതാണ്. അത് ശനി ബാധിച്ചാലേ പറ്റുള്ളൂ. ശരിയെന്ന് പറഞ്ഞു. രാമൻ ഈ ഹനുമാൻ എന്ത് ചെയ്യുന്ന, പതുക്കെ വാല് മുളച്ച് നീട്ടി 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 രാവണനായിട്ട് തോണ്ടി തോണ്ടി ഉടനെ കാലറിയാതെ പൊങ്ങി ശനി അങ്ങ് പോവുകയും ചെയ്തു, രാമൻ അങ്ങ് മാറി. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, പിന്നെ ഹനുമാൻ്റെ അമ്പലത്തിൽ ചെന്നാൽ ശനീശ്വരൻ്റെ ബാധയുള്ളവർ, ശനി ദോഷമുള്ളവരാരാണെങ്കിലും ശരി, ഭഗവാനെ എന്നെ ശനി ദോഷം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ ശനി മാറ്റിത്തരും. അതിങ്ങനെയുള്ളൊരു കാര്യം അവിടെ വന്നതുകൊണ്ടാണ് ആ ശനി മാറുന്നത്. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇപ്പം ഹനുമാൻ്റെ ക്ഷേത്രത്തിൽ ചെന്നാൽ അങ്ങനെ ഒരു ഗുണം. അപ്പോൾ വെറ്റിലമാല ചാർത്തിയാൽ കാര്യം പറഞ്ഞു, കുങ്കുമം ചാർത്തിയാൽ പറഞ്ഞു. പിന്നെ ശനി ബാധിച്ച് ആകെ കഷ്ടപ്പെട്ടിരിക്കുന്നവർ ഭഗവാനെ 3 പ്രാവശ്യം വലം വെച്ച്, 3 പ്രാവശ്യം വലം വയ്ക്കണം, വലം വെച്ച് തൊഴുതാൽ ശനി ദോഷം മാറിക്കിട്ടും. അങ്ങനെ ഒരു ഗുണം കൊണ്ട് ഹനുമാനെ. അത് അറിയാത്തവരാണെങ്കിൽ അറിയണമെന്ന് വിചാരിച്ചാണ് ഞാനിത് പറഞ്ഞത്.